ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഓർക്കിഡ് ചെടികളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ഇത് വാടാനപ്പള്ളിയുള്ള ഹെവൻ ഗാർഡനിലെ ചെടികളാണ്. ഡെൻഡ്രോബിയം ഓർക്കിഡുകളാണ് കേട്ടോ മെയിനായിട്ട് സെയിലിനായിട്ടുള്ളത്. ചെറിയ സീഡ്ലിങ്സ് തൊട്ടിട്ട് ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റുകൾ വരെയാണ് സെയിലിനായിട്ടുള്ളത്. ബ്ലൂമിങ് സ്റ്റേജിലുള്ള ചെടികൾക്ക് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ്. പിന്നെ മെച്ചുവേർഡ് പ്ലാന്റിന് നൂറ്റി അമ്പത് രൂപ. പിന്നെ ഒരു മീഡിയം സൈസ് പ്ലാന്റ് ഉണ്ട്, അതിന് നൂറ്റി ഇരുപത് രൂപ. പിന്നെ കുറച്ച് സീഡ്ലിങ്സ്, ചെറിയ സീഡ്ലിങ്സ് സെയിലിനായിട്ടുണ്ട്, അത് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സെയിലിനായിട്ടുള്ള ചെടികളുടെ പൂക്കളുടെ പിക്കൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഡെൻഡ്രോബിയം ഓർക്കിഡ് ഈ വിലയ്ക്കുള്ളതൊക്കെ വേണം ചെങ്ങ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ സെയിലിനായിട്ടുള്ള ചെടികളുടെ ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞു തരും കേട്ടോ. പ്ലാന്റ്സ് വാങ്ങുന്നവരെ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സിൻ്റെ പിക്ക് വാട്സപ്പിൽ ഇട്ട് തരാൻ പറഞ്ഞാൽ ടീച്ചർ അതുപോലെ ചെയ്യും. അപ്പം നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാം കേട്ടോ. ഓർക്കിഡ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ ഏതൊക്കെ പൂക്കളുടെ ചെടികളാണ് സെയിലിനായിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.